10.5 വയസ്സ് വരെ, ഇപ്പോൾ ഇവന് 11 വയസ്സായി, 10.5 വയസ്സ് വരെ ഞങ്ങൾ കുട്ടിക്ക് ഞങ്ങൾ ബ്ലഡ് കയറ്റിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ പിന്നെ സെപ്റ്റംബർ 1-നാണ് ഇവൻ്റെ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് ചെയ്തത്. പിന്നെ ഈ 30-ാം തീയതി വരുമ്പോൾ 5 മാസമാവും ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞിട്ട്. ഇപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമാണ്. കാരണം ഇപ്പോൾ ബ്ലഡ് കയറ്റണ്ട, ഇതെന്നും ഈ മോനെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ കുത്തിയിട്ട് ഞങ്ങൾക്ക് തന്നെ സഹതാപം തോന്നും. അങ്ങനെയായിരുന്നു ഞങ്ങൾ ഇത്രയും കാലം ഇവനെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ മോനെ ട്രീറ്റ് ചെയ്തത് കേശവൻ സാറാണ്. സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സാറ് നല്ല ഫ്രണ്ട്ലിയാണ്. ഒരു ഡോക്ടർ എന്നുള്ള നിലയിലല്ല, ഒരു ഫ്രണ്ട്ലി. ഇനി കുട്ടികളോടായാലും ഭയങ്കര ഫ്രണ്ട്ലിയാണ് പുള്ളി. ഇത് എൻ്റെ മോളുടെ കുട്ടിയാണ്. അപ്പോൾ ഇവന് പ്രസവിച്ച് 25 ദിവസമായപ്പോൾ തന്നെ പനി പിടിച്ചിരുന്നു. തൽക്കാലം ഞങ്ങൾ അവിടെ ഒരു ക്ലിനിക്കിൽ കൊണ്ടുപോയി. അന്ന് ആ പനി അങ്ങനെ കുറഞ്ഞു. വീണ്ടും 40 ദിവസമായപ്പോൾ ഇവന് വീണ്ടും പനിയായി, വളർച്ച വന്നു, ഇവന് ക്ഷീണിക്കാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ അടുത്തുള്ള ഒരു ക്ലിനിക്കിൽ ഒരു ഗവൺമെൻറ് ഡോക്ടറാണ്, ജാബിദ് ഡോക്ടർ എന്ന് പറയും, അതിൻ്റെ അടുത്ത് കൊണ്ടുപോയി. അദ്ദേഹം ഉടൻ തന്നെ ഞങ്ങളെ നിലമ്പൂർ താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു വിട്ടു. അവിടുന്ന് അന്ന് തന്നെ ആ ഡോക്ടറും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. അവിടെ 40 ദിവസത്തിന് ശേഷം ഞങ്ങൾ കുറേ ദിവസങ്ങൾ അവിടെ കിടന്ന് വിവിധ ടെസ്റ്റുകൾ നടത്തി ഇവൻ്റെ രോഗം പെട്ടെന്ന് കണ്ടുപിടിച്ചു. അപ്പോഴാണ് ഇവന് ആദ്യം ഇവർ പറഞ്ഞത് അനീമിയ എന്നാണ് പറഞ്ഞത്. പക്ഷെ പിന്നെ ടെസ്റ്റുകൾ നടത്തി നടത്തിയാണ് Thalassemia മേജർ എന്ന അസുഖമാണ് കുട്ടിക്കുള്ളത് എന്ന് പറഞ്ഞത്. അവിടുന്ന് അങ്ങനെ ഞങ്ങൾ ഇതിന് ആകെ ഒരു പോംവഴിയേ ഉള്ളൂ. ഇപ്പോഴാണ് ഈ BMT bone marrow transplant ഒക്കെ ഇതിന് പറഞ്ഞത്. അന്ന് ഇതിനൊരു ചികിത്സയില്ലായിരുന്നു. ബ്ലഡ് ഇങ്ങനെ കയറ്റി കയറ്റി കൊടുക്കുക എന്നല്ലാണ്ട് വേറെ ഒരു ചികിത്സ ഇതിനന്ന് പറഞ്ഞിട്ടില്ല. കാരണം 2012-ലാണ് എൻ്റെ ഈ മോൻ്റെ ജനനം. അന്ന് ഇതിന് ഇത്രയും പിന്നെ വിദഗ്ധമായൊരു ചികിത്സയൊന്നും നിലവിൽ വന്നിട്ടില്ല. ഇനി ഉണ്ടോന്ന് എനിക്കറിയില്ല. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ കേൾക്കുന്നത്. ഇപ്പോൾ 2-3 വർഷമായിട്ടുള്ളൂ ബോൺ മാരോ ചെയ്താൽ മാറും എന്നുള്ളത് ഞങ്ങൾ 2-3 വർഷമായിട്ടേ കേൾക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ സ്ഥിരമായിട്ട് 22 ദിവസം കൂടുമ്പോൾ ഞങ്ങൾ മോന് ബ്ലഡ് കയറ്റും. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോകും, ബ്ലഡ് കയറ്റും. ഈ വിവിധ ബ്ലഡുകൾ കയറ്റുന്നത് കൊണ്ട് ഗ്രൂപ്പ് ബി പോസിറ്റീവ് ആയാലും വിവിധ ആൾക്കാരുടെ ആയിരിക്കുമല്ലോ, ഒരാളുടെ തന്നെയല്ല ഒരേ സമയം കയറ്റുന്നത് പല ദിവസ സമയത്ത്. അപ്പോൾ ഇവന് അയൺ കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ഡെഫ്രിജിത്ത് എന്നൊരു ഗുളികയാണെന്നാണ് എൻ്റെ ഓർമ്മ. അത് ദിവസം കഴിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെയാണ് ഇവനെ ഞങ്ങൾ ഇത്രയോ ദിവസം 10.5 വയസ്സ് വരെ, ഇപ്പൊ ഇവന് 11 വയസ്സായി, 10.5 വയസ്സ് വരെ ഞങ്ങൾ കുട്ടിക്ക് ഞങ്ങൾ ബ്ലഡ് കയറ്റിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ പിന്നെ സെപ്റ്റംബർ 1-നാണ് ഇവൻ്റെ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് ചെയ്തത്. പിന്നെ ഈ 30-ാം തീയതി വരുമ്പോൾ 5 മാസമാവും ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞിട്ട്. ഇപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമാണ്. കാരണം ഇപ്പോൾ ബ്ലഡ് കയറ്റണ്ട, ഇതെന്നും ഈ മോനെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ കുത്തിയിട്ട് ഞങ്ങൾക്ക് തന്നെ സഹതാപം തോന്നും. അങ്ങനെയായിരുന്നു ഞങ്ങൾ ഇത്രയും കാലം ഇവനെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. അതിനിടയ്ക്ക് ഞങ്ങൾ പിന്നെ ബാംഗ്ലൂർ ഒരു ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അന്ന് ഇവൻ്റെ ഉമ്മയുടെ മജ്ജ എടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അന്ന് ഹാഫ് മാച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഫിറോസ് കുന്നംപറമ്പിൽ ഞങ്ങളോട് പറഞ്ഞു, പിന്നെ ബാംഗ്ലൂരൊന്നും പോകണ്ട, നമ്മളെ നാട്ടിൽ തന്നെ ഇത്രയും ഫെസിലിറ്റി ഉള്ള ഹോസ്പിറ്റൽ ഉണ്ടാവുമ്പോൾ വെറുതെ എന്തിനാ അന്യ സംസ്ഥാനത്തേക്ക് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ലുക്കുമാൻ സാറുണ്ട് AsterMIMS ഹോസ്പിറ്റലിൽ. ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് വേറെ ആരൊക്കെയോ പരിചയപ്പെടുത്തി തന്ന് ഇവിടെ അതുല്യ കോർഡിനേറ്റർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അതുല്യേൻ്റെ നമ്പറൊക്കെ കേശവൻ ഡോക്ടറാണ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. പിന്നെ കുട്ടികളുടെ ഡോക്ടർ ഹെമറ്റോളജി ഡോക്ടർ കേശവൻ ഡോക്ടറാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ അവിടെ കൊണ്ടുപോയി ഞങ്ങൾ ആ സാറിന് OP entry ഒക്കെ എടുത്ത്, അപ്പോൾ അവിടുന്ന് സാറാണ് ഞങ്ങൾക്ക് അതുല്യേൻ്റെ നമ്പർ തന്നത്, നിങ്ങൾക്ക് എന്ത് കാര്യം ഉണ്ടെങ്കിലും വിളിച്ച് ചോദിക്കാന്ന് പറഞ്ഞിട്ട്. ഈ പ്രായം കൂടുന്തോറും നമുക്കിത് ട്രാൻസ്പ്ലാന്റ് ചെയ്യുമ്പോൾ പിന്നെ ഹൈ റിസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ വരും വരായികളൊക്കെ സാറ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ ഫിറോസ് കുന്നംപറമ്പിൽ ഞങ്ങൾക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഫിറോസ് കുന്നംപറമ്പിൽ മാത്രമല്ല, ഈ നാട്ടിലെ മൊത്തം ജനങ്ങൾ ഞങ്ങൾക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എല്ലാവരോടും ഈ സമയത്ത് ഞങ്ങൾ അതിനുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനിയിപ്പോൾ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ്, ഡോക്ടേഴ്സ്, സിസ്റ്റേഴ്സ്, പിന്നെ ട്രാൻസ്പോർട്ട് എല്ലാ കാര്യങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള എല്ലാ ഇതും കിട്ടിയിട്ടുണ്ട്. എൻ്റെ മോനെ ട്രീറ്റ് ചെയ്തത് കേശവൻ സാറാണ്. സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സാറ് നല്ല ഫ്രണ്ട്ലിയാണ്. ഒരു ഡോക്ടർ എന്നുള്ള നിലയിലല്ല, ഒരു ഫ്രണ്ട്ലി. ഇനി കുട്ടികളോടായാലും ഭയങ്കര ഫ്രണ്ട്ലിയാണ് പുള്ളി. കുട്ടികളോട് കാര്യം പറയാനും ഇനി അവിടെ ചെന്നാൽ ഡോക്ടർ ഏതാ നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിക്കണം, അതുപോലെയാണ് പുള്ളിയുടെ പെരുമാറ്റം. നല്ലൊരു ഡോക്ടറാണ്. ഇപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇനി ആരെങ്കിലും ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഡോക്ടർ അതിന്റെ വേണ്ടുന്ന കാര്യങ്ങൾ വരും വരായികളൊക്കെ ഞങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. എന്ത് കാര്യം വേണമെങ്കിലും നമുക്കൊരു പിന്നെ ഡോക്ടർ നല്ല നിലയിലല്ല, നമ്മുടെ അല്ലെങ്കിൽ ഒരു പേരൻസെന്നോ അല്ലെങ്കിൽ ഒരു കൂടപ്പിറപ്പെന്നോ രീതിയിൽ നമ്മൾക്ക് കണ്ട് മൂപ്പരോട് എന്ത് കാര്യം ചോദിച്ചാലും മൂപ്പര് പറഞ്ഞു തരും. ഞങ്ങൾ ആദ്യം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ധാത്രിയിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു ഡോണർ ബില്ലിംഗ് ആയിരുന്നു. പക്ഷെ ആ ഡോണറുടെ ഫാമിലി ബില്ലിംഗ് അല്ലായിരുന്നു അന്ന് വന്നപ്പോൾ. അപ്പോൾ അത് പറ്റില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ഞങ്ങൾ DKMSൽ സെർച്ച് ചെയ്തിട്ടാണ് കേശവൻ സാറ് ഞങ്ങൾക്ക് ഇങ്ങനെ പിന്നെ ബോൺമാരൊക്കെ ആളെ കണ്ടെത്തി തന്നത്. ഇന്റർനാഷണൽ ഡോണറായിരുന്നു മോൻ്റെത്. ഇപ്പോൾ ഒരു കുഴപ്പമില്ല, സക്സസ് ആണ്. ഇത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഒരുപാട് പേരോടുള്ള നന്ദി ഞങ്ങളെ മോൻ്റെ സന്തോഷം ഞങ്ങൾ അറിയിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോൾ അടുത്ത മാസം ചിലപ്പോൾ ഞങ്ങൾക്ക് നാട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സന്തോഷത്തിലാണ് ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത്.
നമസ്കാരം, ഞാൻ ഡോക്ടർ കേശവനാണ്. കോഴിക്കോട് ആസ്റ്റർ മിംസിൽ പീഡിയാട്രിക് ഹെമറ്റോങ്കോളജിസ്റ്റ് ആൻഡ് ട്രാൻസ്പ്ലാന്റ് ഫിസീഷ്യനാണ്. ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് Thalassemia മേജർ കുറിച്ച് ഒരു രോഗമാണ്. ഇതൊരു ജനറ്റിക് ഡിസോർഡറാണ്, ജനിതകമായ വന്ന പ്രശ്നമാണ്. സോ ഈ കുഞ്ഞുങ്ങൾക്ക് ജനിച്ച് 6 മാസം തൊട്ട് ബ്ലഡ് കയറ്റാൻ വേണ്ടി വരും. ലൈഫ് ലോങ് നമ്മൾ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ ചെയ്യാൻ വേണ്ടി വരും. അതിൽ നിറയെ കോംപ്ലിക്കേഷൻസും ലൈഫ് റിസ്ക്കും ഉണ്ടാകും. ഇതിൻ്റെ നമ്മൾ പറയുന്ന ഡെഫിനറ്റീവ് ട്രീറ്റ്മെൻറ്റ് വന്ന് മജ്ജ മാറ്റി വെക്കുന്ന ശസ്ത്രക്രിയ, bone marrow transplant. So bone marrow transplant നമ്മൾ ചെറിയ പ്രായത്തിൽ ചെയ്താൽ അതിൻ്റെ സക്സസും എക്സലൻ്റ് ആയിട്ടുണ്ടായിരിക്കും, ഫെയിലിയർ റേറ്റ് കുറവായിരിക്കും, കോസ്റ്റും നന്നായിട്ട് കുറവായിരിക്കും. പക്ഷേ പ്രായം കൂടുമ്പോൾ നമ്മൾക്ക് ലൈഫ് റിസ്കുകൾ, കോംപ്ലിക്കേഷൻസ് എല്ലാം ചെറുതായിട്ട് കൂടാൻ ചാൻസ് ഉണ്ട്. സോ Thalassemia മേജറിൽ നമ്മൾ ഫാമിലിയിലെ മാച്ച് ഉണ്ടോ എന്ന് നോക്കും. ഫാമിലിയിലെ മാച്ച് ഇല്ല ആണെങ്കിൽ അതർ ഡോണർ സെർച്ച് നോക്കും. അതർ ഡോണർ ഇല്ലെങ്കിൽ നമ്മൾ ഹാഫ് മാച്ച് ട്രാൻസ്പ്ലാന്റ് ചെയ്യും. സോ അതർ ഡോണർ നമ്മൾക്ക് എങ്ങനെയാണ് കിട്ടുന്നത്? നമ്മൾക്ക് നിറയെ ഓർഗനൈസേഷൻസ് ഉണ്ട്. ഈ ധാത്രി പോലെ ഓർഗനൈസേഷൻ ഉണ്ട് ഇന്ത്യയിൽ.
വിദേശത്തിൽ DKMS അങ്ങനെ ഒരു ഓർഗനൈസേഷൻ ഉണ്ട്. സോ ഈ ഓർഗനൈസേഷൻസിൽ നമ്മൾ രജിസ്റ്റർ ചെയ്താൽ we also can be healthy donors. So we can save many children's life. നിറയെ കുഞ്ഞുങ്ങൾക്ക് ഡോണർ ഇല്ലാമൽ വളരെ ബുദ്ധിമുട്ടായിട്ടുണ്ട്. സോ ഈ സിറ്റുവേഷനിൽ I request every one of you to register. നമ്മളുടെ മിനിമം റിക്വയർമെൻറ്റ് വന്ന് 18 years of age, 60 വയസ്സ് വരെ നമ്മൾ സ്റ്റെം സെൽ ഹെൽത്തി ഡോണറായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. So it gives life to many people. പിന്നെ നമ്മൾ Thalassemia ട്രാൻസ്പ്ലാന്റ് പറയുമ്പോൾ നമ്മൾ കോഴിക്കോട് ആസ്റ്റർ മിംസിൽ ഈ ഒരു കൊല്ലത്തിൽ Thalassemia മാത്രം നമ്മൾ 8 ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ കുഞ്ഞുങ്ങളും are doing well. പിന്നെ കുഞ്ഞുങ്ങളുടെ പീഡിയാട്രിക്സിൽ കഴിഞ്ഞ 2.5 കൊല്ലത്തിൽ നമ്മൾ കുഞ്ഞുങ്ങളുടെ മാത്രം നമ്മൾ 75 മുകളിൽ ട്രാൻസ്പ്ലാന്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. And all children are doing fine.